Hello friends, Ansi വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മക്കളുടെ ഒരു സൺഡേ evening വിശേഷമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് മോനും മോളും സൺഡേ അല്ലേ, അവർ ഫ്രീ ആയിട്ട് നിൽക്കുന്ന സമയമാണ്. മോക്ക് സൺഡേ ഉച്ച വരെ ക്ലാസ് ഉണ്ടാവും, സ്കൂളല്ല കേട്ടോ, ട്യൂഷനാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷമാണ് അവളൊന്ന് ഫ്രീ ആവുക. പഠിത്തമൊക്കെ കഴിഞ്ഞു. അപ്പോൾ അവൾക്ക് രണ്ട് പേർക്ക് നൂഡിൽസ് വേണമെന്നൊരു രണ്ടുപേരും കൂടെ തന്നെ തീരുമാനിച്ച് പറഞ്ഞു. അങ്ങനെ നൂഡിൽസ് വാങ്ങിച്ചു. അങ്ങനെ അവൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. അവളുണ്ടാക്കാനും കയറി കിച്ചണിലോട്ട്. അപ്പോൾ അവർ ഈ നൂഡിൽസ് ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ അവരുടെ ശ്രദ്ധയിലാണ്. കാരണം ഗ്യാസ് സ്റ്റോപ്പല്ലേ, അപ്പോൾ പേടിയുള്ള കാര്യമാണ്. എങ്കിൽ പോലും അവൾ പാചകം ആദ്യമായിട്ടല്ല ചെയ്യുന്നത്. അവൾ പിന്നെ അത്യാവശ്യം അറിയുന്ന പാചകമൊക്കെ അവൾ ചെയ്യാറുള്ളതാണ്. പക്ഷേ എങ്കിൽ പോലും എൻ്റെ ശ്രദ്ധ അവരിലുണ്ടായിരുന്നു. അവൾ നൂഡിൽസൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. രണ്ട് പാത്രത്തിലോട്ട് എടുത്തു, അതായത് മോനുക്കും മോക്കുമായിട്ട് എടുത്തതാണ്. അപ്പോൾ അവളാണെങ്കിൽ പാ പാചകത്തിൻ്റെ കാര്യത്തിൽ നന്നായിട്ടൊക്കെ കപ്പലണ്ടി മുട്ടായിയൊക്കെ ഉണ്ടാക്കും കേട്ടോ, ഇടയ്ക്ക് വെച്ചൊക്കെ ഉണ്ടാക്കും. പക്ഷേ ഈ ശർക്കര ഇതായതുകൊണ്ട് ഞാൻ അങ്ങനെ കൊടുക്കാറില്ല, പാചകം ചെയ്യാൻ വേണ്ടി കൊടുക്കാറില്ല. പക്ഷേ പാചകം ചെയ്യാൻ അവൾക്ക് ഇഷ്ടമാണ്. രണ്ടുപേരും അങ്ങനെ പോയി രണ്ടുപേരും കഴിക്കാൻ തുടർന്ന്. എനിക്ക് നൂഡിൽസ് തീരെ ഇഷ്ടമില്ലാത്തൊരു സാധനമാണ്. അവർക്ക് നൂഡിൽസ് ഒത്തിരി ഇഷ്ടമുള്ള സാധനമാണ്. പക്ഷേ എപ്പോഴും വാങ്ങിക്കൊടുക്കാറില്ല. കാരണം നൂഡിൽസ് എപ്പോഴും അങ്ങനെ കഴിച്ചുകൂടാ എന്നല്ലേ പറയാറ്. അത് കാരണം വല്ലപ്പോഴും അവർക്ക് ഇഷ്ടമുള്ള സമയത്താണ് അവർ കഴിക്കാറ്. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ കൊച്ചു വീഡിയോ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും വരുന്നത് വരെ ബൈ ബൈ.